തെറ്റായ കേസെടുത്ത സർക്കാർ മാപ്പ് പറയണമെന്നാണ് KPCC അധ്യക്ഷൻ പറഞ്ഞത്. KPCC അധ്യക്ഷന്റെ ആ വാക്കുകളിലേക്ക്.
ആ ഒരു കേസിൽ കഴമ്പില്ല എന്ന വിജിലൻസിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടൂടെ രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണ് ഈ നേരത്തെ പറഞ്ഞ പോലെ ആത്മവിശ്വാസം തന്നെയാണ്. കഴമ്പില്ല എന്ന് വിജിലൻസ് റിപ്പോർട്ട് വന്നിരിക്കുകയാണ്.
കഴമ്പില്ലാന്ന് ഞങ്ങൾ നേരത്തെ പറഞ്ഞത്, കഴമ്പില്ലാന്ന് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ.
കഴമ്പില്ല എന്നുള്ള കാര്യം അവർ അതെ. അപ്പോൾ ആ ഓലപ്പടക്കം പോയി മാപ്പ് പറയണം സർക്കാർ.
അവർ മാപ്പ് പറയുകയുണ്ട് കള്ളക്കേസെടുത്തതിന്.
അതായത് അവര് വിട്ട ഒരു ആയുധം തരത്തിൽ വിട്ടത് കഴമ്പില്ലാതായി അല്ലേ?
അസ്ലമുണ്ട് വിവരങ്ങൾ നൽകാനായി. അസ്ലമ, കഴമ്പില്ലാത്ത കേസ് അത് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. തെറ്റായ കേസെടുത്ത സർക്കാർ മാപ്പ് പറയണമെന്നാണ് KPCC അധ്യക്ഷന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. രാവിലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നപ്പോൾ, ഈ വിജിലൻസ് അന്വേഷണത്തിന് ശുപാർശ ചെയ്തപ്പോൾ വാർത്തകളൊക്കെ വന്നപ്പോൾ UDF നേതാക്കൾ വലിയ തരത്തിലുള്ള ആത്മവിശ്വാസം അവരുടെ മുഖത്തും പ്രതികരണത്തിലും ഒക്കെ ഉണ്ടായിരുന്നു. അതേ ആത്മവിശ്വാസം തന്നെയാണ് KPCC അധ്യക്ഷന്റെ മുഖത്ത് ഇപ്പോഴും നമുക്ക് കാണാൻ കഴിഞ്ഞത്. എന്താണ് സണ്ണി ജോസഫ് കൂടുതലായി പറഞ്ഞത് അസ്ലം?
അതായത് പുതിയ റിപ്പോർട്ട് വന്നതിന് ശേഷം KPC അധ്യക്ഷൻ ഒരു മാധ്യമത്തോട് ആദ്യമായി പ്രതികരിച്ചത് മീഡിയ വണ്ണോടാണ്. അദ്ദേഹം ഈ KPCC camp executive camp ലക്ഷ്യ ലീഡേഴ്സ് ക്യാമ്പിൽ പങ്കെടുക്കേണ്ടിയിരിക്കുകയാണ്. നമ്മൾ ഇത്തരത്തിലെ അഭിപ്രായം ചോദിച്ചത്. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇത് കഴമ്പില്ലാത്തതാണെന്ന് ഞങ്ങൾ നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ ഈ റിപ്പോർട്ട് വന്ന സാഹചര്യത്തിൽ സർക്കാർ മാപ്പ് പറയാൻ തയ്യാറാകണം. അതായത് കള്ളക്കേസ്, പ്രതിപക്ഷ നേതാവിനെതിരെ കള്ളക്കേസെടുത്ത സാഹചര്യത്തിൽ മാപ്പ് പറയാൻ സർക്കാർ തയ്യാറാകണമെന്നുള്ള ഒരു ആവശ്യം കൂടി മുന്നോട്ട് വച്ചിരിക്കുകയാണ്. അതായത് രാവിലെ എങ്ങനെയാണോ സർക്കാർ പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു നീക്കമായി കൊണ്ടുവന്ന കാര്യം ഇത് സർക്കാരിന് തന്നെ തിരിച്ച് തട്ടിയിരിക്കുകയാണ്. തിരിച്ചൊരു ആരോപണം വന്ന നേതൃത്വത്തിൽ കള്ളക്കേസ്, പ്രതിപക്ഷ നേതാവിന്റെ കള്ളക്കേസ് വിഷയത്തിൽ മാപ്പ് പറയണമെന്ന രീതിയിൽ പ്രത്യാരോപണം ഉന്നയിക്കുന്ന അവസ്ഥയിലേക്ക് കോൺഗ്രസ് ഒരു 8 ദിവസം കൊണ്ട് തന്നെ ഈ കേസ് മാറി മറിഞ്ഞു എന്നുള്ളതാണ് വസ്തുത. എന്തായാലും തുടക്കത്തിൽ തന്നെ, അതായത് ഇത് സംബന്ധിച്ചുള്ള ആദ്യ വാർത്തകൾ വന്നതിന് ശേഷമുള്ള നേതാക്കളുടെ പ്രതികരണം, അത് v.D satheesan മാത്രമല്ല, രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ, ഷാഫി പറമ്പിൽ തുടങ്ങി മുഴുവൻ KPC president സണ്ണി ജോസഫ് ഉൾപ്പെടെ പ്രധാനപ്പെട്ട എല്ലാ നേതാക്കളുടെയും പ്രതികരണം ഒരേ ദിശയിൽ തന്നെയായിരുന്നു. അതായത് ഇത് പലതവണ അന്വേഷിക്കുകയും അന്വേഷിച്ച് കഴമ്പില്ല എന്ന് കണ്ടെത്തിയുമാണ് ഇപ്പോൾ ഒരു കാര്യം CBI അന്വേഷണം പേരിൽ തട്ടിക്കുടഞ്ഞ ആ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അത് സർക്കാർ രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് നടത്തിയ പരിപാടിയാണ്. പ്രത്യേകിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾക്ക് വേണ്ടി ഒരു ക്യാമ്പ്, ലീഡേഴ്സ് ക്യാമ്പ് കോൺഗ്രസ് നടത്തുമ്പോൾ അന്ന് രാവിലെ തന്നെ ഇത്തരം റിപ്പോർട്ട് പുറത്തുവിട്ടുകൊണ്ട് വാർത്തകളുടെ ഗതി തിരിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിയത്. ഇതൊരു തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്, ഇത് ഒരു ഉണ്ടയില്ലാത്ത വെടിയാണ്, അതുകൊണ്ട് തന്നെ അത് ചീറ്റിപ്പോകുമെന്ന് രാവിലെ തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. v.D satheesan വളരെ വിശദമായി തന്നെ ഇന്ന് രാവിലെ മാധ്യമങ്ങളോട് കണ്ട് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞ കാര്യം, ഈ വാർത്ത ശരിയാണോ, അതിന് CBI അന്വേഷണത്തിൽ റിപ്പോർട്ട് ചെയ്തു എന്ന കാര്യം ശരിയാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. കാരണം അതിനുശേഷം പല അന്വേഷണം നടത്തി അതിൽ കഴമ്പില്ലാന്ന് കണ്ടെന്ന് കത്തിയ കാര്യം അദ്ദേഹത്തിന് വിവരം ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അദ്ദേഹം പറയുകയും ചെയ്തു, അത് സംബന്ധിച്ചുള്ള എല്ലാ രേഖകളും ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാക്കിയാണ്. അതെല്ലാം പഠിച്ചതിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥർ എന്ത് പറഞ്ഞു എന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞാൽ ഇക്കാര്യത്തിൽ കഴമ്പില്ല എന്നും ഒരു ഏതെങ്കിലും തരത്തിൽ ഭയപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട, മടിയിൽ പിന്നെ കനമുണ്ട് എന്ന അർത്ഥത്തിൽ കനപ്പെടേണ്ട, ഒരു ഭയപ്പെടേണ്ട ഒരു സാഹചര്യം ഇക്കാര്യത്തിൽ തനിക്കില്ല എന്നുള്ള കാര്യം അദ്ദേഹം വ്യക്തമായി തന്നെ പറയുന്നു. മാത്രമല്ല, ഇത് വന്നപ്പോൾ താൻ പേടിച്ചു പോയെന്ന രീതിയിൽ അവരോട് പറഞ്ഞേക്കുന്ന രീതിയിൽ കളിയാക്കുകയും പരിഹസിക്കുകയും കൂടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, ഇത് പൊളിറ്റിക്കലി ആണെങ്കിൽ ഞാൻ രാഷ്ട്രീയമായി തന്നെ നേരിടാൻ തയ്യാറാണ്, ആവശ്യമുണ്ടെങ്കിൽ CBI case എടുത്തോട്ടെ എന്നുകൂടി വളരെ ആത്മവിശ്വാസത്തോടെ പിന്നെ v.D satheesan പറഞ്ഞിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ അർത്ഥത്തിലുള്ളൊരു ഉറപ്പ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് കരുതാൻ. അത് ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഇന്ന് വൈകിട്ട് തന്നെ വരുന്ന ഈ ഒരു റിപ്പോർട്ട്. അതായത് ഈ ഒരു CBIയുടെ അന്വേഷണ റിപ്പോർട്ട് വന്നതിൻ്റെ മാസങ്ങൾക്ക് ശേഷം കൊടുത്ത റിപ്പോർട്ടിൽ ഇതിൽ കഴമ്പില്ല, അഴിമതി നിരോധന പ്രകാരമുള്ള ആ കേസ് നിലനിൽക്കില്ല, വകുപ്പുകൾ നിലനിൽക്കില്ല എന്ന റിപ്പോർട്ട് പറഞ്ഞു. അതായത് കേസിന് അടിസ്ഥാനമില്ല എന്ന രീതിയിൽ തള്ളുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് വന്നിരിക്കുന്നുണ്ടെങ്കിൽ പ്രതിപക്ഷ നേതാവിൻ്റെയും കോൺഗ്രസ് നേതാക്കളുടെയും ആത്മവിശ്വാസത്തിന് ഉറപ്പ് നൽകുന്ന, അല്ലെങ്കിൽ ആത്മവിശ്വാസത്തിന് ബലം പകരുന്ന ഒരു കാര്യമായി ഇപ്പോൾ എന്തായാലും ഒരുപക്ഷെ സർക്കാർ തിരിച്ചടിയാവുന്ന തരത്തിലേക്ക് ഒരു കാര്യം, ഒരു പോറ്റി പോറ്റി കയറ്റി എന്ന പാട്ടിൽ കേസെടുക്കാനുള്ള തീരുമാനം പിന്നീട് പിൻവലിക്കേണ്ടി വന്ന ഒരു സാഹചര്യത്തിന് സമാനമായി വേണമെങ്കിൽ നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് വരികയാണ്. കാരണം ഒരു വിഷയത്തിൽ റിപ്പോർട്ട് മാത്രം വരികയാണെങ്കിൽ ഒരു പ്രശ്നമില്ലായിരുന്നു. അതേസമയം ആ റിപ്പോർട്ട് വന്നതിന് പിന്നാലെ ഇത് ഗൗരവമുള്ള കേസാണ് എന്നും ഇതിൽ വിദേശത്ത് നിന്ന് പണം വന്നിട്ടുണ്ടെന്നടക്കം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനടക്കം പൊളിറ്റിക്കൽ രാഷ്ട്രീയ ആരോപണം നടത്തി തന്നെ ഉന്നയിക്കുകയും സർക്കാർ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുമെന്നൊക്കെ പറയുകയും CPIന്റെ സംസ്ഥാന സെക്രട്ടറിയും കോൺഗ്രസ് നേതാക്കളുടെ അങ്കലാപ്പ് കാണുമ്പോൾ തന്നെ ചില സംശയങ്ങൾ തോന്നുന്നുണ്ടെന്ന് പറയുകയും ചെയ്ത ഒരു സാഹചര്യത്തിലാണ് ഒരുപക്ഷെ ഇത് രാഷ്ട്രീയമായി തിരിച്ചടിയാതെ. ഒരുപക്ഷെ ഒരു വാർത്ത മാത്രമായിരുന്നെങ്കിൽ അത് വാർത്തയാണ്, ഞങ്ങളെ കാര്യത്തിലൊന്നും പ്രതികരിച്ചില്ല എന്ന് CPM നേതാക്കൾക്ക് പറഞ്ഞൊഴിയാൻ കഴിയുമായിരുന്നു. അതേസമയം CPMന്റെ സംസ്ഥാന സെക്രട്ടറി, CPMന്റെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് എന്ന സംസ്ഥാന സെക്രട്ടറി തന്നെ ഇക്കാര്യത്തിൽ ഗുരുതരമായ ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് പരസ്യമായി പറഞ്ഞതിന് ശേഷം ഈ റിപ്പോർട്ട് കൂടി വരുമ്പോൾ അത് രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള സർക്കാരിന്റെ നീക്കമായിരുന്നു പ്രതിപക്ഷത്തിനെതിരായ എന്ന് കൃത്യമായി പറയുമ്പോഴും ആ നീക്കം വിജയിച്ചില്ല. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതൊരു തിരിച്ചടിയായി സർക്കാരിന് വരുന്നൊരു ഘട്ടത്തിലേക്ക് വരികയാണ്. എന്തായാലും ഒരൊറ്റ ദിവസം പോലും ആയുസില്ലാത്ത രീതിയിൽ ആ ഒരു അറ്റാക്ക്, ഒരു ആക്രമണത്തിൻ്റെ ഇത് അതിൻ്റെ മുന തിരിഞ്ഞു പോയി എന്നുള്ളതാണ്, അതിൻ്റെ ഗതി തിരിഞ്ഞു പോയി എന്നുള്ളതാണ് വസ്തു. എന്തായാലും രാവിലെ മുതൽ UDFന്റെയും കോൺഗ്രസിന്റെയും നേതാക്കൾ പ്രകടിപ്പിക്കുന്ന ആത്മവിശ്വാസം ശരിയാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അവരുടെ ഭാഗത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിൽ ഭയപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട വസ്തുതയില്ല. ഇത് സർക്കാരിൻ്റെ ഒരു കള്ളക്കളിയാണ് എന്നൊരു രാഷ്ട്രീയ
ശരി അസ്ലം.